ഹലോ, നമുക്കിന്ന് ട്രയാങ്കിൾ സ്കെയിൽ അതല്ലെങ്കിൽ പേപ്പർ സ്കെയിൽ എന്ന് പറഞ്ഞ ആ ഒരു ഉപകരണത്തെ നമുക്ക് പരിചയപ്പെടാണ് കേട്ടോ. ഇതുപോലെ കട്ടിയുള്ളൊരു പേപ്പറിൽ വരുന്ന സ്കെയിലാണിത്. ഒരു സൈഡിൽ ഇഞ്ചസും മറുഭാഗത്ത് സെൻറ്റിമീറ്ററുമാണ് ഇതിലുണ്ടാവുക. നമുക്ക് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഇഞ്ചസാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും കാര്യത്തിനും വേണ്ടിയിട്ട് അതിൻ്റെ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇഞ്ചസാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ റെക്കോർഡിൽ പാറ്റേണൊക്കെ വരച്ചെടുക്കാനും അതുപോലെ നമ്മുടെ വലിയൊരു ഡ്രസ്സിൻ്റെ മിനിയേച്ചറൊക്കെ ചെയ്തെടുക്കാനുമാണ് നമുക്ക് സ്കെയിൽ യൂസ് ചെയ്യണത് കേട്ടോ. ഇതൊരു റെക്റ്റാങ്കിൾ ട്രയാങ്കിൾ ഷേപ്പാണ്. രണ്ട് സൈഡും തുല്യം, ഒരു സൈഡ് കുറച്ച് ലെങ്ത് ആയിരിക്കും. റെക്റ്റാങ്കിൾ ട്രയാങ്കിൾ ഷേപ്പിലാണ് സ്കെയിൽ വരിക. അതുപോലെ തന്നെ മൂന്ന് ഷെയ്ഡ് കാണാൻ പറ്റും അല്ലേ? ഉണ്ടോ? ഇതുപോലെ മൂന്ന് ഷെയ്ഡ് കാണാൻ പറ്റും. ഈ മൂന്ന് ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത് മൂന്ന് തരത്തിലുള്ള മെഷർമെൻ്റ് ആണ് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കാണിക്കുകയാണേ. ഇത് കണ്ടോ, 1 മുതൽ 23 വരെയുള്ള നമ്പേഴ്സ് കാണാം. അതിൽ അതിൻ്റെ നേരെ 1/4 കാണാം. ഇവിടെ നോക്കൂ, 1 മുതൽ 27 വരെയുള്ള നമ്പേഴ്സ് കാണുന്നുണ്ട്. 1/5 കാണാം. 5 അല്ല 6 കേട്ടോ, 6 കാണാം. അതുപോലെ ഇവിടെ 1 തുടങ്ങിയിട്ട് 22 വരെ നമ്പേഴ്സ് കാണുന്നത് 1/5 കാണാം കേട്ടോ. അപ്പോൾ ഇതെന്താണ് ഈ 1/5, 1/4 അതുപോലെ 1/6 എന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതായത് നമ്മുടെ ടേപ്പ് ഉണ്ടല്ലോ, നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന ഇഞ്ച് ടേപ്പ്. ഇഞ്ച് ടേപ്പിലെ ഒരു ഇഞ്ച് എന്ന് പറയുന്നത് ഈ സൈഡിലെ 1/4 സൈഡിലെ 4 ആണ് ഒരു ഇഞ്ച്. 4 വരെ എടുക്കുമ്പോഴാണ് ഒരു ഇഞ്ച്. നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതോ കണ്ടോ, 4-ൻ്റെ അവിടെ ഈ 1-ൻ്റെ നേരെ 4 വന്നിരിക്കണം കണ്ടോ, അതാണ് അവിടെ 1/4 കൊടുത്തിരിക്കുന്നത് കേട്ടോ. നേരെ തിരിച്ച് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ 1/6 കാണാം. അപ്പം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് ഒരു ഇഞ്ച് 6-ൻ്റെ അവിടെ വന്നിരിക്കുന്നത്. അതേപോലെ ഇവിടെ 1/5 കൊടുത്തിരിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, കണ്ടോ, 5-ൻ്റെ അവിടെ കറക്റ്റ് 1 വന്നിരിക്കണം കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മെഷർമെൻറ്റ് ഇതിൽ കാൽക്കുലേറ്റ് ചെയ്യേണ്ട രീതി. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമ്മളൊരു എന്താ പറയുക, ഇതുപോലെ ഒരു പാറ്റേണൊക്കെ വെച്ച് ചെയ്യാന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് വെച്ചിട്ട് 12, 12 പ്ലസ് 1.5 അല്ലേ. അപ്പോൾ അങ്ങനെ വരച്ചിട്ട് 13.5, 13.5 വരച്ച് വെച്ചിട്ടുണ്ട്. പ്ലസ് നമുക്ക് ബാൻഡ്, ഇലാസ്റ്റിക് ഇടുന്ന ബാൻഡ് നമുക്ക് 2 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് എന്താ മേളിലേക്ക് ഒരു 2 ഇഞ്ചും കൂടെ ഇങ്ങനെ വരച്ച് കൊടുത്തു കേട്ടോ.
അപ്പോൾ ടോട്ടൽ എത്രയായി?
അപ്പോൾ നമുക്ക് 12 പ്ലസ് 2 പിന്നെ അര 14.5 ഇഞ്ച് ടോട്ടൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് നോക്കിയേ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സീറ്റ് റൗണ്ട് വരച്ച് കൊടുക്കണം. സീറ്റ് റൗണ്ട് നമുക്ക് കിട്ടുന്നത് 7 + 1 8 അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് സീറ്റ് റൗണ്ട് 8 ഇങ്ങനെ വരച്ച് കൊടുത്തു. അതിന് ശേഷം നമുക്ക് വരയ്ക്കാനുള്ളത്, അപ്പോൾ നമുക്ക് എന്നിട്ട് ശേഷം നമുക്കൊന്ന് സ്ക്വയറാക്കി എടുക്കാം കേട്ടോ. താഴെയും ഇതുപോലെ 8 ഇങ്ങനെ വരച്ച് കൊടുത്തു. ജസ്റ്റ് നമുക്ക് ഒന്ന് സ്ക്വയറാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ബാൻഡിൻ്റെ 2 ഇഞ്ച് എന്ന് പറയുന്നത് നമുക്കൊന്ന് അതൊന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഓക്കെ, എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള ബാൻഡാണ് ഇവിടെ 2 ഇഞ്ച്, അതൊന്ന് സെപ്പറേറ്റ് ചെയ്തു. ഇനി നമുക്കടുത്ത് ക്രോച്ച് ലെങ്ത്താണ്. ക്രോച്ച് ലെങ്ത്ത് കണ്ടുപിടിക്കേണ്ടത് ഈ സൈഡിലാണ്. അപ്പോൾ ഈ 2 ഇഞ്ച് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത അവിടെ തുടങ്ങിയിട്ട് താഴോട്ട് 9 ഇഞ്ച് ഇങ്ങനെ 9 ഇഞ്ച് മാർക്ക് ചെയ്തു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ക്രോച്ചിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷേപ്പ് ഒരു 2 ഇഞ്ച് വരച്ചു കൊടുക്കണം കേട്ടോ. ഷേപ്പ് നമ്മൾ 2 ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് വരച്ചു കൊടുത്തു. അതിനുശേഷം താഴത്തേക്ക് ഇവിടെ നമ്മുടെ ഈ പോയിൻ്റ് ഉണ്ടല്ലോ, ഇവിടേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തു. അതിനുശേഷം ഇവിടെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. നമുക്ക് ജസ്റ്റ് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേറൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മളിവിടെ സ്ക്വയർ ആക്കിയതുണ്ടായിരുന്നല്ലോ, ഇവിടെ നിന്ന് 1.5 ഇഞ്ച് നമുക്ക് മടക്കി തയ്ക്കാനുള്ള അതും വേണമല്ലോ, അത് നമുക്കൊന്ന് അടയാളപ്പെടുത്തിയിടാം കേട്ടോ. ഇവിടെ നിന്ന് ഇതുപോലെ കേട്ടോ, ഇങ്ങനെ കണ്ടോ, ഇതാണ് ആ 1.5 ഇഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം കേട്ടോ. അതിനുശേഷം നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഇവിടെ നിന്ന് ഒരു 1/2 ഇഞ്ച് താഴത്തോട്ട് ഒന്ന് ഷേപ്പ് ആവാൻ വേണ്ടി നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു 1/2 ഇഞ്ച് ഇവിടേക്ക്. അപ്പം ഇവിടെ നിന്ന് ദേ ഇതുപോലെ കേട്ടോ, ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് പേപ്പർ സ്കെയിൽ വെച്ചിട്ട് വരച്ചെടുക്കുന്ന രീതി. അപ്പോൾ എല്ലാവർക്കും നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഏത് ഭാഗമാണോ യൂസ് ചെയ്യുന്നത് ആ ഭാഗം ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കണം. ഇതുപോലെയാണ് പേപ്പർ സ്കെയിൽ യൂസ് ചെയ്യേണ്ട രീതി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.